വയനാടിനെ പോലെ തന്നെ ഇത്ര ദുരന്തങ്ങൾ നിറഞ്ഞതാണ് എന്ന് ബോധ്യപ്പെടുക യഥാർത്ഥത്തിൽ ഈ സ്ഥലം സന്ദർശിക്കുന്നവർക്ക് മാത്രമാണ്. വിലങ്ങാടും ഉരുൾപൊട്ടി പത്രങ്ങളിലും മാധ്യമ മറ്റ് വിഷ്വൽ മീഡിയകളിലും അത്ര വലിയ റിപ്പോർട്ടൊന്നും ഇല്ലാത്ത കാലത്താണ് ഇവിടെ ബഹുമാനപ്പെട്ട നേതാക്കന്മാരൊക്കെ ഇവിടെ സന്ദർശിക്കുന്നത്. നമ്മൾ ഉരുൾപൊട്ടലിൻ്റെ വാർത്തകളെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ വയനാട് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറോളം പ്രഭവ കേന്ദ്രങ്ങൾ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുണ്ട്. വിലങ്ങാടാകട്ടെ ഏകദേശം നൂറ് പ്രഭവ കേന്ദ്രങ്ങൾ ഉണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്നു. നമ്മൾ ഗൗരവപൂർവ്വം മനസ്സിലാക്കേണ്ടത് രണ്ടായിരത്തി പതിനെട്ടിൽ കവളപ്പാറയിൽ ദുരന്തമുണ്ടായ അതേ സമയത്ത് തന്നെ വിലങ്ങാടും ദുരന്തമുണ്ടായിട്ടുണ്ട്. ഒപ്പം Villangad നിന്ന് വനത്തിലൂടെ വയനാടേക്ക് എത്താൻ കുറഞ്ഞ കിലോമീറ്റർ യാത്ര ചെയ്താൽ മതി. അതുകൊണ്ട് ബഹുമാനപ്പെട്ട എം പി അടക്കമുള്ള ജനപ്രതിനിധികളും സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും ഇരിക്കുന്നൊരു വേദിയ നിലയ്ക്ക് ഞാൻ സൂചിപ്പിക്കുന്നത് ഇത് വളരെ ഗൗരവതരമായി എടുക്കേണ്ടതാണ്. പഴയ കാലത്തെ ചെറിയ ചെറിയ ഇപ്പോൾ ഉരുൾപൊട്ടലിൽ നിന്ന് മാറി വലിയ ശക്തമായ നമ്മുടെ ജനങ്ങളെ മുഴുവനും നശിപ്പിച്ച് കളയുന്ന അർത്ഥത്തിലുള്ള ഉരുൾപൊട്ടൽ വരുമ്പോൾ ഇതിനെക്കുറിച്ച് ശരിയായ പഠനവും ദുരന്തങ്ങൾ മുൻകൂട്ടി കാണാനുള്ള സംവിധാനവും രൂപപ്പെടുത്തിയേ മതിയാകുമെന്നാണ് ആമുഖമായി എനിക്ക് പറയാനുള്ളത്. ഞാനിവിടെ ഓർക്കുന്നത്, ഏറ്റവും ബഹുമാനത്തോടെയും ആദരവോടെയും ഓർക്കുന്നത് നമ്മുടെ മാത്യു മാഷിനെയാണ്. എന്തോ ഒരു തരം പുണ്യമാണ് പ്രിയപ്പെട്ട മാത്യു മാഷ് ചെയ്തത് എന്ന് നമുക്ക് ഏവർക്കറിയാം. വയനാട്ടിലും ഇത്ര ആളുകളുണ്ട്. ഇതേ രൂപത്തിൽ ഒരുപാട് ആളുകളെ രക്ഷിച്ചതിന് ശേഷം വീണ്ടും ആളുകളെ രക്ഷിക്കാൻ പോകുമ്പം ഈ ഒഴുക്കിലേക്ക് അകപ്പെട്ടു പോയി കാണാതായി പോയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. മാത്യു മാഷ് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളോടൊപ്പം ഇങ്ങനെ ഇറങ്ങി വന്ന് ഒരുപാട് വീടുകളിൽ നിന്ന് ആളുകളെ രക്ഷിച്ച് പിന്നെ ഒറ്റപ്പെട്ട ഒരിടത്ത് നിന്ന് ഒഴുകി വന്ന വെള്ളവും കല്ലും പാറകളും അദ്ദേഹത്തെ കൊണ്ടുപോവുകയായിരുന്നു. ഞാൻ അതാ അതാണ് പറഞ്ഞത്. ബൈബിളിൽ നല്ല സമരിയക്കാരനെ കുറിച്ച് പറയുന്നുണ്ട്. ആ നല്ല സമരിയക്കാരൻ ആരാണ് എന്ന് ചോദിച്ചാൽ നമുക്ക് കേരളക്കാർക്ക് പെട്ടെന്ന് ഉത്തരം പറയാൻ പറ്റും, അത് മാത്യു മാഷാണ്. വേദങ്ങളിൽ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും, ഒരു മനുഷ്യനെ ജീവിപ്പിക്കാൻ ശ്രമിച്ചവർ മനുഷ്യകുലത്തെ മുഴുവൊക്കെ ജീവിപ്പിക്കാൻ ശ്രമിച്ചവരെ പോലെയാണ്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, എന്തോ ഒരു തരം പുണ്യമാണ് മാത്യു മാഷ് ചെയ്തിരിക്കുന്നത്. മാത്യു മാഷ് നമ്മുടെ ഹൃദയവികാരമാകുന്നത് മനുഷ്യത്വം ഏറ്റവും മനോഹരമായി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ നമ്മളെ ബോധ്യപ്പെടുത്തി എന്നുള്ളതാണ്. നമുക്ക് മാത്യു മാഷിൽ നിന്ന് പഠിക്കാനുള്ളതും ഇമിറ്റേറ്റ് ചെയ്യാനുള്ളതും ആ ഒരു മാനവികതയാണ് എന്ന് മാത്രം ഞാൻ സൂചിപ്പിക്കുന്നു. ഞാൻ പലപ്പോഴും കേട്ടിട്ടുള്ളൊരു ഒരു ഒരു പാട്ടാണ്, ക്രിസ്ത്യൻ ചർച്ചിൽ നിന്ന് കേട്ടിട്ടുള്ളൊരു പാട്ടാണ്, ദൈവമേ നീ തന്ന ദുഃഖങ്ങൾക്ക് നന്ദി, ദൈവമേ നീ തന്ന സുഖങ്ങൾക്ക് നന്ദി എന്ന്.
പലപ്പോഴും നമ്മൾ ആലോചിച്ചു പോകും, എന്തിനാണ് ദുഃഖം തന്ന ദൈവത്തിന് നന്ദി പറയുന്നത്? അതിങ്ങനെ പഠിച്ചു വരുമ്പം വിശുദ്ധ ഖുർആനിൽ റബ്ബ് എന്നുള്ള പദത്തിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ ഏറ്റവും മഹനീയമായിട്ടുള്ള ഒരു വിശേഷണമാണ് റബ്ബ് എന്നുള്ളത്. അതിന് ലോകത്തൊരു ഭാഷയിലും നമ്മളതിനെ ഇക്വലൻ്റ് തെരഞ്ഞാൽ കിട്ടില്ല. അതിൻ്റെ അർത്ഥം ഏറ്റവും നല്ല സംസ്കരണത്തോടുകൂടി തൻ്റെ അടിമയെ, തൻ്റെ സൃഷ്ടിയെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന ആളെന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ ഏറ്റവും നല്ല രീതിയിൽ ഈ ഒരു ദൈവീകമായിട്ടുള്ള കാരുണ്യത്തെ പങ്കുവെക്കാൻ കഴിയുക എന്നുള്ളതാണ് നമ്മളെല്ലാവരും കരുതലോടുകൂടി ആലോചിക്കേണ്ടത് എന്നാണ് muslimleague പറയുന്നത്. muslimleague ഇത് പറയുമ്പോൾ ഇപ്പം എല്ലാം നഷ്ടപ്പെട്ടു പോയി ആളുകൾക്ക് പുതിയ കനവുകൾക്ക് അവർക്ക് നിറം പകരണം. അവരുടെ പുതിയ കനവുകൾ, അവരുടെ പുതിയ സ്വപ്നങ്ങൾ, ആ സ്വപ്നങ്ങളിലേക്ക് കനിവിൻ്റെ ഏറ്റവും മഹനീയമായിട്ടുള്ള ഒരു പ്രവാഹം സൃഷ്ടിക്കുകയാണ് muslimleague. യഥാർത്ഥത്തിൽ ഇത് മുസ്ലിം ലീഗിൻ്റെ ഔദാര്യമല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ, ഒരു സന്നദ്ധ സംഘടനയുടെ, സാമൂഹ്യ സേവന സംഘടനകളുടെ ഔദാര്യമല്ല ഇതൊന്നും. മറിച്ച് അനുഭവിക്കുന്നവരുടെ, ഇങ്ങനെ പ്രയാസപ്പെടുന്നവരുടെ അവകാശമായിട്ടാവണം ഇത് മാറേണ്ടത് എന്ന് muslimleague പാർട്ടി ഉറച്ചു വിശ്വസിക്കുന്നു. അവിടെ മനുഷ്യത്വമാണ് വലുത്, മാനവികതയാണ് വലുത്. അവിടെ നമുക്ക് ഭേദങ്ങളില്ല. രാഷ്ട്രീയമോ മതപരമോ ജാതിയോ ഭാഷയോ വർണ്ണമോ അങ്ങനെ ഒരു ഭേദങ്ങളുമില്ലാതെ, ഭേദങ്ങളില്ലാത്ത മഹനീയതയിൽ ഒന്നിച്ചു നിൽക്കാൻ കഴിയുമ്പോഴാണ് ദുരന്തങ്ങളെ കവച്ചു വെക്കാൻ നമുക്ക് കഴിയുക. ഇവിടെ എല്ലാവരും ഉണ്ട്. നമ്മുടെ കെ എം സി സിക്കാർ വളരെ മനോഹരമായി തുടക്കത്തിൽ തന്നെ ഇതിൽ വളരെ മനോഹരമായി പ്രവർത്തിച്ചു. അതുപോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ ഏറ്റവും അഭിവന്ദ്യനായിട്ടുള്ള നേതാവ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും പാർട്ടിയുടെ ലീഡർ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബുമൊക്കെ ഈ പ്രദേശത്ത് വന്നു. ബഹുമാനപ്പെട്ട ഇഞ്ചാനിയൽ ബിഷപ്പ് അദ്ദേഹത്തിൻ്റെ ബഹുമാനപ്പെട്ട മാത്യു മാസ്റ്ററുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ ഞങ്ങൾ സഹപ്രവർത്തകർ എത്തിയിരുന്നു. അപ്പോൾ ഇഞ്ചാനിയൽ പിതാവ് പിതാവ് ഞങ്ങളോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്, നിങ്ങളൊപ്പം ഉണ്ടാവണം, അത്രേ പറഞ്ഞുള്ളൂ, അതിലെല്ലാം ഉണ്ട്. ആ ഒപ്പം ഉണ്ടാവണം എന്ന് പറഞ്ഞത് ഞങ്ങളുടെ നേതാക്കന്മാർ ഞങ്ങളുടെ നേതാക്കന്മാർ നേതാക്കന്മാർ അറിയിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വയനാട്ടിലെ പോലെ വിലങ്ങാടും ഏറ്റവും മഹനീയമായി ഇങ്ങനൊരു ഒരു കൈത്താങ് തീർക്കാൻ നമുക്ക് കഴിഞ്ഞു. പ്രിയപ്പെട്ട മാത്യു മാഷ ഭാര്യ ഇവിടെയുണ്ട്, മാത്യു മാഷ മകൻ ഇവിടെയുണ്ട്, അവരോടൊപ്പം ഞങ്ങളുണ്ട്. തീർച്ചയായിട്ടും അവരോടൊപ്പം ഭൂമിയിൽ ഇങ്ങനെ ഖേദങ്ങളിൽ തപിക്കുന്ന ഹൃദയങ്ങളുള്ള മുഴുവൻ ഹൃദയവികാരവും അവരോടൊപ്പമുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ കഷ്ടപ്പാട് അനുഭവിക്കുന്ന ആളുകളുടെ കൂടെയൊക്കെ ഞങ്ങളുണ്ട്. ബഹുമാനപ്പെട്ട എം പി നേരത്തെ തന്നെ ഇത് ഉണ്ടായ സന്ദർഭത്തിൽ തന്നെ ഇരുപത് വീടുകൾ അന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയുണ്ടായി. അതോടൊപ്പവും ഇന്ത്യൻ യൂണിയൻ muslimleague ഉണ്ടാകും എന്ന് ഇവിടെ ഞങ്ങൾ ഉറപ്പ് തരികയാണ്. ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം ഇവിടെ ഉപസംഹരിക്കുന്നു.